ഫുൾ പേര് മുഹമ്മദ് മൗല.
മുഹമ്മദ് മൗല. ഉം.
ഇരുപത് വർഷം അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഉം. എല്ലാം ഇടീ ഇടീ kerala ത്തിൽ.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വർഷം എവിടെ ഉണ്ടായിരുന്നു?
ബോംബെയിൽ.
ബോംബെയിൽ. എത്ര വർഷം?
അവിടെ ഒരു അഞ്ച് വയസ്സ് കൊണ്ട് സമയത്ത് പോയതാണ്.
ബോംബെയിൽ. കോഴിക്കോട് എത്ര വർഷമായിരുന്നു?
കോഴിക്കോട്ടിൽ ഒരു ഇരുപത് പത്ത് പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
പേർഷ്യയിൽ നിന്നാണ് ഉത്ഭവിച്ചതെങ്കിലും ബിരിയാണികളുടെ വ്യത്യസ്ത തരം ബിരിയാണികളുടെ ഒരു സമ്പന്നത കാണാൻ കഴിയുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഹൈദരാബാദ് ബിരിയാണി, തലശ്ശേരി ബിരിയാണി, അമ്പൂർ ബിരിയാണി, മൊറാദാബാദ് ബിരിയാണി, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബിരിയാണികൾ, പല ബ്രാൻഡുള്ള ബിരിയാണികൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബിരിയാണിയാണ് ഈ ഭട്ക്കൽ ബിരിയാണി. ഭട്ക്കൽ ബിരിയാണി ബസുമതി റൈസാണ് അവർ സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഒണിയൻ ധാരാളം ഉണ്ടാവും. പിന്നെ നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലത്തെ ഒരു മസാല രീതി അല്ല ഇവിടെ. മീനിലും അതുപോലെ തന്നെ ബീഫിലും ചിക്കനിലൊക്കെ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ബിരിയാണി ഇവിടുത്തെ ഒരു ഭട്കലിലെ ഒരു പ്രധാനപ്പെട്ട നവായത്തി ഫുഡിൽപ്പെട്ട ഒരു ഫുഡാണ് ഈ ഭട്ക്കൽ ബിരിയാണി എന്നുള്ളത്. അതിൻ്റെ കൂടെ സാധാരണ തൈര് ആണ് അവർ കൊടുക്കാറുള്ളത്. വേറെ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല. ഇവിടെ തന്നെ ഭട്ക്കൽ റെസ്റ്റോറൻറ്റ് എന്നുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഈ ബിരിയാണി ഇപ്പോൾ കഴിക്കാൻ കയറിയത്. കഴിച്ച ആദ്യം ആ ഒരുപാട് സ്പൈസി ഒന്നുമല്ല, ഗംഭീരമാണ് സംഭവം. വിശുദ്ധ ഖുർആൻ മഹാപാപങ്ങളുടെ പട്ടികയിൽ പെടുത്തിയിട്ടുള്ള നമ്മുടെ ജീവിതവുമായി നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് പലിശ. റിബ എന്നാണ് അറബിയിൽ പലിശയ്ക്ക് പറയുക. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബ അളാഫൻ മുളാഅഫതൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഇരട്ടിക്ക് ഇരട്ടിയായി പലിശ തിന്നരുത്. തിന്നരുത് എന്നതാണ് അവിടുത്തെ പ്രയോഗം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചേക്കാം.
പലിശയിൽ നിന്ന് വിമുക്തമായ ഒരു ബാങ്കിങ് ക്രമം ഇസ്ലാം അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് ഇസ്ലാമിക് ബാങ്കിങ്. ലോകതലത്തിൽ തന്നെ ഇന്ന് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നടപ്പിലാക്കി വിജയിച്ച പല രാജ്യങ്ങളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് ബാങ്കിങ്. കേരളത്തിലും ഇസ്ലാമിക് ബാങ്കിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ പഠനം നടന്നിരുന്നു, അതിനുള്ള ശ്രമവും നടന്നിരുന്നു. പക്ഷെ ഇതുവരെ അത് പ്രായോഗികമായിട്ടില്ല. എന്നാൽ കർണാടകയിലെ ഈ ഭട്ക്കൽ എന്ന ദേശത്ത് തഖ്വ എന്ന പേരിൽ ഒരു ഇസ്ലാമിക് ബാങ്കിങ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അത് ആദ്യമായിട്ട് ഈ രീതിയിൽ ആരംഭിക്കുന്ന ബാങ്കിങ് ആണ്. ആ ബാങ്കിലാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഔദ്യോഗികമായി നടന്നു വരുന്ന, കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടന്നു വരുന്ന ഇസ്ലാമിക് ബാങ്കിങ്. ഡോക്ടർ സയ്യിദ് ശിങ്കേരി എന്ന മഹാനായ വ്യക്തിയാണ് അതിൻ്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന് ദീർഘകാലത്തെ ബാങ്കിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് സൽമാൻ ശിങ്കേരി, അദ്ദേഹമാണ് ഇപ്പോഴത്തെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഈ ബാങ്കിൻ്റെ. അപ്പോൾ അദ്ദേഹം ഈ തഖ്വ ബാങ്കിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കാം.
In Islamic banking, uh, a person, a person when is uh, a person when is unable to repay any uh, finance amount, in Islamic banking, they, uh, the Islamic bank don't charge additional additional whatever charges.
ആ ആ ആ ആ Additional, yeah.
But no, but in interest banking, if a person is financially broken, so the interest bank, they charge interest on interest.
ആ
So in a, so in the Islamic banking, a person who is financially broken, so we give them a time period and the amount does not exist.
ആ ആ ആ ആ ആ
Example of auto finance. So if a person purchased a bike, so now what we do, bank, Taqwa Bank goes to the showroom, purchase the bike of one lakh rupees at our profit, and we sell to the customer for a uh, total one lakh plus ten thousand is equal to one lakh ten thousand rupees for a period of one year.
ആ ആ ആ yeah yeah ആ ആ
Same, same even the interest bank, they uh, so no, even uh, they do the same.
ആ ആ
They what was the principal amount will be one lakh rupees and they charge what one uh, ten thousand rupees as an interest.
ആ Yeah yeah
So here, so in, in the Islamic bank they say profit and interest bank they say interest.
ആ
In no Taqwa Bank, so if a person is unable to pay, the total amount will be one lakh ten thousand only.
ആ ആ ആ
So here the amount will, uh, uh, the, here the amount won't be increased, the time period, one month or no, two months the time will extend.
ആ Two months. ആ ആ
But in the interest bank, every month he, so if he is unable to pay, the E M I plus interest amount will add on.
ആ Uh, your father, Doctor Said Saab, first started in the bank. Uh, how is uh, what is that condition at that time? And he is the experiencing in many countries banking field.
Yeah.
Uh, what about uh, his purpose?
Uh, so now he started uh, his no dream in the year nineteen eighty with a paper and pencil.
ആ
So no, uh, so no, his no, you know, thought was how to convert interest bank to a Islamic bank.
ആ
So to according to his thinking, what will experience? Uh, first, no, he had worked in uh, Royal Bank of Canada for uh, about twenty-five years.
ആ ആ twenty five year.
Yeah, yeah.
Yeah yeah ആ
From from, from a lower scale to to last, he was as an internal audit officer in Royal Bank of Canada.
ആ ആ
Then no, he had joined National Bank of Abu Dhabi.
Abu Dhabi. ആ ആ ആ ആ
Yeah, there no, he gained Islamic experience.
ആ ആ Islamic Welfare Society uh, in which year founded and the purpose of what purpose in this welfare society mainly?
It's founded in uh, nineteen eighty-two and started its work nineteen eighty-three August.
ആ ആ
And the purpose is uh, to uh, to save the people from interest of the society.
yeah.
That is the only purpose.
ഇത് ഇസ്ലാമിക് വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ നിർധന കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഏഹ്, റേഷൻ കാർഡാണ്. കിത്തന ഫാമിലി?
By, by so twenty-two families.
ആ ഇരുപത്തിരണ്ട് ഏഹ്, കുടുംബങ്ങൾക്ക് ഇവരൊരു റേഷൻ കാർഡ് കൊടുക്കും. അതിൽ ആയിരം രൂപയുടെ സാധനം എല്ലാ മാസവും അവർക്ക് റേഷനായിട്ട് പുറത്തുനിന്ന് വാങ്ങാം.
അല്ല, ചില ആൾക്ക് അഞ്ഞൂറുണ്ട്.
ആ
അഞ്ഞൂറും പിന്നെ എന്താ ആയിരം റുപ്യ.
ആ അത് ഇതല്ലാതെ പിന്നെ അഞ്ഞൂറ് രൂപയുടെ കാർഡും ഉണ്ട്, റേഷൻ കാർഡ് കൊടുക്കുന്നത്. അപ്പം എൺപത്തി മൂന്ന് മുതൽ ആരംഭിച്ച് ഇന്നും വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ, വലിയ ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ കീഴിലാണ് വെൽഫെയർ ഹോസ്പിറ്റൽ ഉള്ളത്. ഭട്കലിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന വെൽഫെയർ സൊസൈറ്റിയാണ് ഇസ്ലാമിക് വെൽഫെയർ സൊസൈറ്റി. ജാതിമത ഭേദമന്യേ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് പൂർണ്ണമായും പലിശരഹിതമായ ലോണുകൾ നൽകൽ, പെൻഷൻ വിതരണം, സകാത്ത് വിതരണം, റേഷൻ വിതരണം തുടങ്ങിയവയാണ് ഇസ്ലാമിക് വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ നടന്നുവരുന്ന മുഖ്യ പ്രവർത്തനങ്ങൾ. സമ്പന്നരിൽ നിന്ന് പ്രതിദിനം ഒന്നര ലക്ഷം വരെ കളക്ട് ചെയ്യുന്ന പിഗ്മി കളക്ഷൻ ഭട്കലിൻ്റെ സാമ്പത്തിക പുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. വിവിധ വിഭാഗങ്ങളിലെ പാവപ്പെട്ടവർക്ക് പ്രതിമാസം അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് വീതം തുകകൾ അനുവദിച്ച് അവർക്ക് പ്രത്യേകം അക്കൗണ്ടുകളുണ്ടാക്കി അതിൽ നിക്ഷേപിക്കുന്ന പെൻഷൻ രീതിയും മാതൃകാപരമാണ്. പ്രതിവർഷം അഞ്ഞൂറ്റി അൻപത് കുടുംബങ്ങൾ സകാത്തിന്റെ ഗുണഭോക്താക്കളുമാണ്. പ്രതിമാസം മുപ്പത് കുടുംബങ്ങൾക്കാണ് റേഷൻ നൽകി വരുന്നത്.
ആ ആ
इधर आओ। ये डिजाइन है ना, डिजाइन यहाँ यहाँ देखो ऊपर, ऊपर डिजाइन है, वो कितना डिजाइन है वो आजमा नहीं सकता है।
ആ ആ ആ ആ ഓ കേരളത്തിലെ പുരാതന വീടുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയാണ് നവായത്തികളുടെ വീട് നിർമ്മാണത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മൊഹിസ്ഥാൻ മുഹമ്മദ് മീറ പണി കഴിപ്പിച്ച ബറാനി ഹൗസ് ആണ് ഈ കാണുന്നത്. അറബ് പേർഷ്യൻ ശില്പഭംഗിയുടെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് ഈ വീട്.
अखज़ करता है, न नताइज अखज़ करता है, बल्कि उस पर अमल पैरा होने की कोशिश करता है। के साथ बड़े तजस्सुस के साथ ऐसे सुनो। इसलिए कुरान मजीद में सवाल, अल्लाह के रसूल भी सवाल सवाल की शक्ल में आपको मुस्तहज़र करते हैं कि ज़रा इस तरफ।
एक दिसा हज़रते सरदार आलम दो जहां, ज़ेब वतन करते वते पगड़ी मुबारक सर आया। अल्लाह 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 अल्लाहु अकबर, ला इलाहा ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह। नागहागे ऊन ऐले एक वही रूहुल अमीन, पूछ ले हजरत के हो मकसद अशे तुम काया, खुद बखुद आवाज दे तुम का कए ताज जिब्राईल, काशे असरार मख्फी काशे पर्दा बयां। अल्लाह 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 अल्लाहु अकबर, ला इलाहा ला इलाहा इल्लल्लाह मुहम्मदुर रसूलुल्लाह। कौन भीतर ज़ाब्ता आवाज़ ता कौन हो, पर्दे वहदत पला उगड़ून हो राज़े निहा, बादब जिब्रील पल्ले या मुहम्मद मुस्तफ़ा।